ഇന്ന് നമ്മൾ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. വേറെ എവിടേക്കല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം ബീച്ചിലേക്കാണ്. കണ്ണൂർ ജില്ലക്കാർക്കും കണ്ണൂർ ജില്ലയിലേക്ക് വന്നിട്ടുള്ളവർക്കൊക്കെ സുപരിചിതമായ ഏറ്റവും മനോഹരമായ കണ്ണൂർ ജില്ലയിലെ ഒരു ബീച്ചാണ് കണ്ണൂർ പയ്യാമ്പലം ബീച്ച്. കണ്ണൂരിലെ ഏകദേശം അഞ്ചോളം ബീച്ചുകളിങ്ങനെ പ്രസിദ്ധമായതുണ്ട്. Choottad beach, Muzhappilangad beach, baby beach, അങ്ങനെ ഒരുപാട് ബീച്ചുകളുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ കണ്ണൂർ കണ്ണൂർ ബീച്ച് എന്നറിയപ്പെടുന്നത് കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചാണ്. കാരണം കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം ബീച്ചാണ്. കണ്ണൂർ ടൗണിലേക്കൊക്കെ വരുന്നവർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു ബീച്ചും കൂടിയാണ് കണ്ണൂർ ബീച്ച്. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാത്രമേ ദൂരം ഉണ്ടാവുകയുള്ളൂ കണ്ണൂർ ബീച്ചിലേക്ക്. ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്ക്, ബസ്സിന് വരുന്നവർക്കും ട്രെയിൻ ഇറങ്ങി വരുന്നവർക്കുമൊക്കെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റുന്നൊരു ബീച്ചാണ് കണ്ണൂർ ബീച്ച്. സ്വന്തമായി വാഹനമുള്ളവർക്ക് അങ്ങനെയും വരാം. കാരണം ഒരുപാട് പാർക്കിംഗ് സ്പേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ആയാൽ ബീച്ചിൽ എത്തിച്ചേരുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തു നിന്നും മറ്റു പല ജില്ലകളിൽ നിന്നും കണ്ണൂരിൽ വരുന്നവരൊക്കെ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ പയ്യാമ്പലം ബീച്ച്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആറ് മണിയാകാറായിട്ടുണ്ട്. ഞങ്ങൾ സൺസെറ്റൊക്കെ കാണാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണിപ്പോൾ ബീച്ചിലേക്ക് പോകുന്നത്. ഈ ബീച്ചിലോട്ടുള്ള റോഡ് കുറച്ച് ഇടുങ്ങിയതാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കുള്ള സമയമായിരിക്കും. അപ്പോഴൊക്കെ വാഹനമായിട്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ചില സമയങ്ങളിൽ ഇവിടെ അസാധാരണമായ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം ഒരുപാട് വണ്ടികളുണ്ട്. സൈഡിലൊക്കെ ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വലിയ വാഹനങ്ങളിലൊക്കെ വരുന്നവർ വാഹനം ഇവിടെ തന്നെ നിർത്തിയിടാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ബീച്ചിൻ്റെ അടുത്ത് വരെ പോകാൻ ശ്രമിക്കരുത്. കാരണം അങ്ങോട്ടുള്ള റോഡ് വളരെ ഇടുങ്ങിയതാണ്. അവിടെ എത്തിയാൽ ചിലപ്പോൾ നിങ്ങളെ പകുതിക്ക് ബസ്സുകളൊക്കെ കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകാൻ പറ്റാതെ തടസ്സപ്പെട്ട് നിൽക്കും. വണ്ടി വലിയ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ കാണുന്നില്ലേ, ചെറിയ ചെറിയ വാഹനങ്ങൾ വരുമ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ചില ആളുകളൊക്കെ വാഹനങ്ങൾ ഇതുപോലെ വഴിയിൽ അലക്ഷ്യമായി പാർക്ക് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. ചെറിയ വാഹനങ്ങൾ ബീച്ചിൻ്റെ അടുത്ത് വരെ പോകും. ബീച്ചിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൊന്നും പാർക്ക് ചെയ്ത് പോകാതിരിക്കുക. ഒരുപാട് പേ പാർക്കിംഗ് ഏരിയകളും ഉണ്ട് ബീച്ചിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അല്ലാതെ ഈ വഴിയിലുള്ള പാർക്കിങ് ഒഴിവാക്കുക. കാരണം പലപ്പോഴും ഇതുപോലെ അലക്ഷ്യമായി പാർക്ക് ചെയ്യുമ്പോഴാണ് ബ്ലോക്ക് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ നമ്മൾ ബീച്ചിനോടടുത്ത് എത്താറായിട്ടുണ്ട്.
നമ്മുടെ സൂര്യൻ ഇങ്ങനെ ദൂരെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ റെഡിയാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു മേൽപ്പാലമാണ്, അതിൻ്റെ താഴെയൂടെ ചെറിയ കനാല് പോലെ ഒഴുകുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ എത്തുന്നത് ബീച്ചിലേക്കാണ്. ഇതിൻ്റെ ഇടതുഭാഗത്ത് കാണുന്നത് ശ്മശാനമാണ്. പയ്യാമ്പലം പൊതുശ്മശാനമാണ്. ഒരുപാട് പ്രസിദ്ധ വ്യക്തികളെയൊക്കെ അടക്കം ചെയ്ത സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ പയ്യാമ്പലം ബീച്ചിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇത് ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള റോഡാണ്. നല്ല കുറേ ദൂരത്തോളം കിടക്കുന്ന ഒരു ടാറിട്ട റോഡാണ്. നമുക്ക് വണ്ടി നല്ല അടിച്ചു വിടാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന സൈഡിലൊക്കെ നമുക്ക് പാർക്കിംഗ് സ്പേസുകളുണ്ട്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങൾ ഈ തട്ടുകടകളും മറ്റും കയ്യേറിയിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഗ്യാപ്പ് കാണുമ്പോൾ പാർക്ക് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇത് കുറേ ദൂരത്തോളം കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം നല്ല സ്ട്രെയിറ്റ് റോഡുണ്ട്. അപ്പോൾ അതിൻ്റെ ദൂരോട്ട് പോയാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ബീച്ചിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് പോകാതെ നമുക്ക് അടുത്ത് തന്നെ കിട്ടുവാണെങ്കിൽ നല്ലത്. പിന്നെ ഈ കാണുന്നതൊക്കെ ഒരു കിഡ്സ് പാ കിഡ്സ് സെൻ്റർ ഉണ്ട്. നമുക്ക് കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പെയ്ഡ് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. ഈ കാണുന്ന ഈ കാർ ഇറങ്ങി വരുന്നതൊക്കെ പെയ്ഡ് പാർക്കിംഗ് ആണ്. നമുക്കെന്തായാലും പേ പാർക്കിങ്ങിൽ വണ്ടി വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഇല്ലെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകേണ്ടി വരും. ഇപ്പോൾ നമ്മൾ പേ പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് ഇപ്പം നടന്നു പോവുകയാണ് ബീച്ചിലേക്ക്. മുപ്പത് രൂപയാണ് പാർക്കിംഗ് ഫീസ് വരുന്നത്. ഈ സൈഡിലൊന്നും പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് ഫീസ് ആവശ്യമില്ല. ബൈക്കിലും ടൂ വീലേഴ്സിലൊക്കെ വരുന്നവർക്ക് സുഖമായിട്ട് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. ബീച്ചിലേക്ക് കയറാൻ ഇതുപോലെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ബീച്ചിൻ്റെ സൈഡൊക്കെ നല്ല കെട്ടി മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല കോൺക്രീറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഹട്ടുകൾ പോലെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. നല്ല വിശാലമായ ബീച്ചാണ്. വളരെ മനോഹരമായൊരു ബീച്ചാണ്. നമ്മുടെ സൂര്യൻ ഇത് അസ്തമിക്കാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. കടലിനോട് മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു സൺസെറ്റ് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലിരുന്ന് കാണാം. നമ്മൾ കോഴിക്കോട് ബീച്ചൊക്കെ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ര ഒരു വലിയ ബീച്ചൊന്നുമല്ല, ഒരുപാട് ഫെസിലിറ്റീസൊന്നും ഇല്ല കോഴിക്കോട് ബീച്ചിലെ പോലെ. അവിടെ ഒരുപാട് നമുക്ക് ഫുഡ് കഫേകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ബീച്ചാണ്, ഒരുപാട് സ്പേസുള്ള സ്ഥലമാണ്. അത്രയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കണ്ണൂർക്കാർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും ഒരു സായാഹ്നമൊക്കെ കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കണ്ണൂർ പയ്യാമ്പലം ബീച്ച്. ഇപ്പം നമ്മുടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായിട്ടുണ്ട്. നമുക്കെന്തായാലും ഒന്ന് കടലിൻ്റെ അടുത്തേക്കൊന്ന് നടന്നു പോയി നോക്കാം. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ് കുറേ ഭാഗങ്ങളൊന്നും. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ഒരു കുറച്ചുകൂടി നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ബീച്ചാക്കി എടുക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ച് പോലെയൊക്കെ തന്നെ നമുക്കൊരുപാട് തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എങ്കിലും ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ് വൈകുന്നേരങ്ങളിലായാലും. കാരണം കണ്ണൂർകാർക്ക് മറ്റ് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതിനേക്കാളും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലം കൂടിയാണ്. നമുക്ക് ഒരുപാട് സ്കൂൾ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്.
പക്ഷെ കുറച്ച് വൃത്തിയുള്ള ബീച്ചാണ് കേട്ടോ. അധികം അങ്ങനെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ തട്ടുകടകളൊന്നും ഇല്ലാത്തതിൻ്റെ ആ ഒരു ഇത് കാണാനുണ്ട്. നമുക്ക് കോഴിക്കോട് ബീച്ച് കുറച്ചുകൂടി ഒരു വേസ്റ്റുകൾ ഒരുപാട് നിറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു തട്ടുകടകളും കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സ്ഥലത്തും നോക്കിയാലും ഒരുപാട് വേസ്റ്റുകളുണ്ട്. പക്ഷേ ഇവിടെ അത് വെച്ച് നോക്കുമ്പോൾ ഒരു കുറച്ചുകൂടി ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ചാണ്. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കടൽ കുറച്ചുകൂടി ശാന്തമാണ് നമ്മുടെ കോഴിക്കോട് ബീച്ചിനേക്കാളും കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് നമുക്ക് കടലിലിറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയാണ് നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ വേലിയേറ്റം വേലിയിറക്കമാണെന്ന് തോന്നുന്നു. കടൽ ഒരുപാട് ഉൾവലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അടുത്തേക്ക് പോയി കാണാനൊക്കെ പറ്റും. ഇപ്പം ഈ ഒരു സമയങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ കടലിൽ കുളിക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. ഇപ്പം നമ്മളെന്തായാലും ഇപ്പം കടലിൽ കുളിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ കടലിലൊക്കെ ഇറങ്ങി കുളിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ആവശ്യമായ മുൻകരുതലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീന്തലൊക്കെ അറിയാവുന്നവർ മാത്രമേ കടലിൽ ഇറങ്ങി കുളിക്കാൻ നിൽക്കാവൂ. അപകടങ്ങളൊന്നും വരുത്താതെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോവാം. ഇപ്പോൾ ഒരുപാട് ആളുകൾ കുട്ടികളായിട്ടും കുടുംബമായിട്ടൊക്കെ ഈ വൈകുന്നേരം ഈ സായാഹ്നം ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. കടൽ ഒരുപാട് ദൂരത്താണുള്ളത്, കാരണം ഉൾവലിഞ്ഞിട്ടാണുള്ളത്, വേലി ഇറക്കമാണ്. അപ്പം നമുക്ക് ഒരുപാട് കുറേ മുന്നോട്ടേക്ക് നടന്നു പോകാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മളിടയ്ക്ക് ഒരു വീക്കെൻഡിലൊക്കെ ഇതുപോലെ ബീച്ചുകളിലും മറ്റൊക്കെ വന്ന് വൈകുന്നേരത്തെ ഈ ഒരു സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ചാൽ നമ്മുടെ മനസ്സിന് ഒരുപാട് കുളിർമ ലഭിക്കുന്നതാണ്. നമ്മുടെ മനസ്സിലെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനും മനസ്സൊന്ന് ശാന്തമാകാനും ഇതുപോലുള്ള ഈവനിങ്ങൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ കുടുംബത്തോടൊപ്പം അല്ലാതെയും സുഹൃത്തുക്കളോടൊപ്പമൊക്കെ ഇതുപോലെ ബീച്ചുകളിലൊക്കെ വന്ന് ഒരു സൺസെറ്റൊക്കെ ഒന്ന് ആസ്വദിക്കുക എല്ലാവരും.